Hey guys, welcome back. അപ്പോൾ നമ്മുടെ ഇന്നൊരു കിടിലം pack opening video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഗൈസ്, നമ്മുടെ F C mobile twenty സിക്സിൽ ഇപ്പോൾ കറന്റ് നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് events guys, anniversary and Ballon d'Or event ആണ്. അതിൽ Ballon d'Or guys store based event ആണ്. ബട്ട് Ballon d'Or ഇവന്റിലെ കാർഡ്സ് ഒക്കെ സീനാണ്. നമ്മളിന്ന് കുറച്ചധികം പാക്സ് ഈ വീഡിയോയിൽ ഓപ്പൺ ചെയ്യും. എന്തായാലും നമ്മളെ വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. വീഡിയോ ലൈക്ക് ചെയ്യാത്തതുകൊണ്ട് ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരിക. എഫ് സി മൊബൈൽ ട്വൻറ്റി സിക്സിലെ കിടിലം കിടിലം വീഡിയോസ് ഇനിയും വരുന്നതാണ്. സോ എന്തായാലും വീഡിയോയിലേക്ക് പോകാം, let's go. Yeah guys, അങ്ങനെ ഞാൻ എൻ്റെ മെയിൻ അക്കൗണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ അടുത്ത് ട്വൽവ് തൗസൻഡ് പ്ലസ് ജെംസ് ഉണ്ട്. ഈ ഒരു ജെംസ് കൊടുക്കുന്നതിന് കാര്യമായിട്ട് എന്തെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഓ ഗൈസ്, കിടിലം കിടിലം പാക്സ് ആണ് എല്ലാം. ഓക്കെ, ഈ ഒരു ടെൻ തൗസൻഡ് ജെംസിന്റെ പാക്ക് നമ്മൾ എന്തായാലും സെക്കൻഡ് അക്കൗണ്ടിൽ ഓപ്പൺ ചെയ്യുന്നതാണ് ഗൈസ്. ഗൈസ്, എന്തായാലും നമുക്ക് ത്രീ കെന്റെ ജെംസ് ഫസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഈ ഒരു പാക്ക് ഗൈസ് നല്ല പാക്കാണ്, കാരണം ട്രേഡബിൾ കാർഡ്സും അതുപോലെ തന്നെ അൺട്രേഡബിൾ കാർഡ്സും കിട്ടുന്നുണ്ട്. എന്തായാലും നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഒരു pack ഓപ്പൺ ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുക. Let's go guys. ഇത് നമ്മുടെ എഫ് സി മൊബൈൽ ട്വന്റി സിക്സിലെ ഫസ്റ്റ് വീഡിയോ ആണ്. നമുക്ക് നല്ല കാർഡ്സ് തന്നെ കിട്ടിയാൽ മതിയായിരുന്നു. ഫസ്റ്റ് pack opening കൂടിയാണ്, അതുകൊണ്ട് തന്നെ നല്ല കാർഡ്സ് അവന്മാർ തരുന്നുള്ള ഹോപ്പ് ഉണ്ട് ഗൈസ്. പറഞ്ഞ് തീർന്നില്ല, അതിനു മുമ്പ് അവന്മാർ ഊമ്പിച്ച് വിട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഈ ഒരു സെയിം pack തന്നെ ഓപ്പൺ ചെയ്യുക. അടുത്ത പാക്കിൽ നമുക്ക് എന്തായാലും വാക്കൗട്ട് കിട്ടും, ഷുവറാണ്. Okay, walkout walkout walkout. Yeah guys, walkout ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ വാക്കൗട്ടിന് വലിയ മാറ്റമൊന്നുമില്ല F C mobile twenty four ഫൈവില്. Okay, Portugal Eusebio. No guys, striker അല്ല, എൽ ബി ഓ ജാവോ കാൻസലോ ആണ്. യാ ഗൈസ്, വൺ not എയ്റ്റിൻ്റെ ജാവോ കാൻസലോൻ്റെ കാർഡ് കിട്ടിയിട്ടുണ്ട്. ട്രേഡബിൾ കാർഡാണ് ഗൈസ്, ബട്ട് എനിക്ക് തോന്നുന്നു നല്ല വിറ്റ് പോകാൻ no chance. One billion coins ഒക്കെ കാണിക്കുന്നുണ്ട്. നോ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ വിറ്റ് പോകാൻ ഒരു ചാൻസും ഇല്ല ഗൈസ്. നമുക്കൊന്ന് pack മാറ്റി പിടിച്ചു നോക്കാം. നമ്മൾ ഡെയിലി ബണ്ടിൽ ആനിവേഴ്സറി ത്രീ കെംസിന്റെ പാക്കാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഇവന്റിന് ഗൈസ് എനിക്ക് നല്ല കാർഡ്സ് ഒന്നും കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ടും. സോ ഈ ഒരു പാക്കിൽ നമുക്ക് നല്ല കാർഡ് കിട്ടുന്ന എനിക്കൊരു ഹോപ്പ് ഉണ്ട്. ഈ ഒരു പാക്ക് വാക്കൗട്ട് കിട്ടാറില്ല, വേറെ കാര്യം. എന്തായാലും നമുക്ക് ഈ ഇപ്രാവശ്യം വാക്കൗട്ട് കിട്ടിയാൽ മതിയായിരുന്നു. ഓക്കെ, ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വാക്കൗട്ട് താടാ, വാക്കൗട്ട് താടാ. യാ ഗൈസ്, വാക്കൗട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഫ്ലാഗ് ഏതറ? യു എസ് എ ക്യാം. ഏതൊരു മുമ്പേ കാർഡാണ് തോന്നുന്നു. നോ ഗൈസ്, വൺ ഹൺഡ്രഡിന്റെ കാർഡ് കിട്ടി ഗൈസ്. ഡബ്ല്യു തന്നെയാണ്. കാരണം ഈ ഒരു ഇവന്റിന് ഗൈസ് അങ്ങനെ നല്ല കാർഡ്സ് ഒന്നും കിട്ടിയിട്ടില്ല. വൺ ഹൺഡ്രഡിന്റെ കാർഡ് കിട്ടി, അറുപത് ഷാർട്സ് കിട്ടി ഗൈസ്. Let's go guys. അതിന് ബാലൻസ് ത്രീ കെ ജംസ് കൂടിയുണ്ട്. എന്തായാലും നമുക്ക് അത് കൂടി തീർക്കാം. ഈ ഒരു pack നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ് ബാലൻഡോറിന്റെ. ഓക്കെ ഓക്കെ, വാക്കൗട്ട് കിട്ടിയാൽ മതിയായിരുന്നു. നോ ഗൈസ്, ലാസ്റ്റ് പാക്കിലും അവന്മാർ ഊമ്പിച്ചിട്ടുണ്ട്. യാ ഗൈസ്, അങ്ങനെ നമ്മുടെ എക്സ്ട്രാ ടൈമിലോട്ട് വന്നിട്ടുണ്ട്. എന്താ നമുക്ക് ടെൻ കെൻ്റെ പിക്ക് ഫസ്റ്റ് ഓപ്പൺ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പിക്സ് ഒക്കെ ഓപ്പൺ ചെയ്യാം. ഓക്കെ, കുറച്ച് നോ കൊടുത്ത് നോ കൊടുത്ത് യെസ് കൊടുക്കുക. ഗൈസ്, സത്യം പറഞ്ഞാൽ ഈ ഒരു പിക്ക് ഓപ്പൺ ചെയ്യാണ്ടിരിക്കലാണ് നല്ലത്. ഇതിന് പകരം മറ്റേ ഫൈവ് തൗസൻഡിൻ്റെ പിക്ക് ഓപ്പൺ ചെയ്യലാണ് നല്ലത്, ഷാർട്സ് കിട്ടും. ഓക്കെ, എന്തായാലും ഞാൻ യെസ് കൊടുക്കാൻ പോവാണ്. Let's go. നമ്മുടെ നാല് പ്ലേയേഴ്സ് വരാൻ പോവാണ്.
Please E A Sports one on ലെവൻ്റെ card താടാ. No guys, one on എയ്റ്റിന്റെ കാർഡാണ് മാക്സ്. ഗൈസ് എന്തായാലും നമുക്ക് അമ്പാടി പെല്ലിന്റെ കാർഡ് എടുക്കാം വൺ ഓൺ എയ്റ്റിന്റെ, കാരണം നല്ല കാർഡായിട്ട് ഈ ഒരു കാർഡ് മാത്രമേ കാണുന്നുള്ളൂ. ഓക്കെ, പിന്നെ ഗൈസ് ഈ ഒരു ടെൻ കെന്റെ പിക്ക് ഇനി ആരും ഓപ്പൺ ചെയ്യാൻ നിൽക്കണ്ട, കാരണം വെറുത്തല്ല വെറുതെയാണ് ഗൈസ്. നമുക്ക് വലിയ കാര്യമൊന്നുമില്ല ഈ ഒരു പിക്ക് ഓപ്പൺ ചെയ്തിട്ട്. വൺ ഓൺ ലെവനൊക്കെ ഔട്ട് ആയിട്ടുണ്ട്. ഗൈസ് നമ്മൾ നെക്സ്റ്റ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത് ഫൈവ് തൗസൻഡിന്റെ പിക്കാണ്. ഇതിൽ ഗൈസ് കുറച്ച് ഷാർട്സ് അധികം കിട്ടിയാൽ മതിയായിരുന്നു. ഞാൻ ഓപ്പൺ ചെയ്യാൻ പോവാണ്. Let's go. Please E A Sports കുറച്ച് അധികം ഷാർട്സ് താടാ. Okay guys, just five thousand കൊടുത്ത് നമുക്ക് നൂറ്റി അമ്പത് ഷാർട്സ് കിട്ടിയിട്ടുണ്ട്.
ഗൈസ് എന്തായാലും ഈ ഒരു
ഈ ഒരു പിക്ക് നിങ്ങൾ ഡെയിലി ഓപ്പൺ ചെയ്യാൻ നോക്കുക, ഷാർട്സ് ഒക്കെ വാരിക്കൂട്ടുക. യാ ഗൈസ്, അങ്ങനെ ഞാൻ മെയിൻ അക്കൗണ്ടും സെക്കൻഡ് അക്കൗണ്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു അക്കൗണ്ടിൽ ഗൈസ് എന്തായാലും ഫോർട്ടീൻ കെ ജെംസ് ഉണ്ട്. നമുക്ക് എന്തായാലും ടെൻ കെന്റെ പിക്ക് ഓപ്പൺ ചെയ്ത് നോക്കണം. അതിനു മുമ്പ് എന്തായാലും നമുക്ക് ത്രീ കെ ജെംസിന്റെ pack ഫസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഗൈസ് എന്തായാലും മെയിൻ അക്കൗണ്ടിൽ വലിയ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. സെക്കൻഡ് അക്കൗണ്ടിലെങ്കിലും ഗൈസ് എന്തെങ്കിലുമൊക്കെ ഇവന്മാർ തരുന്നു. നോ ഗൈസ്, ഫസ്റ്റ് പാക്ക് തന്നെ പോയി. ഓക്കെ, നെക്സ്റ്റ് പാക്കാണ് ഗൈസ് നമ്മളെ ഹോപ്പ്, നമ്മുടെ വൺ ആൻഡ് ഓൺലി ടെൻ കെന്റെ പാക്ക് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് ഗൈസ് അതിനാണ്. ഗൈസ് ടെൻ കെ ജെംസ് ഒക്കെ കൊടുത്തിട്ട് വലിയ കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഉറപ്പാണ് ഇ എ സ്പോർട്സ് കമ്പനി നമ്മൾ പോയിട്ട് കത്തിക്കും. യാ ഗൈസ്, അങ്ങനെ ഓപ്പൺ ചെയ്തിട്ടുണ്ട് നമ്മൾ ടെൻ കെന്റെ പാക്ക്. ഗൈസ് നെറ്റിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട് തോന്നുന്നു, അതാണ് ചെറിയൊരു ലാഗ്. ഓക്കെ, വാക്കൗട്ട് ലോഡിംഗ് ആണ്. യാ വാക്കൗട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, റഷ്യയാണ് flag. Okay, goal keeper. Yeah guys, let's go. Icon ലെവ്യാഷിന്റെ high rated card കിട്ടിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഗൈസ് ഡബ്ല്യു കാർഡ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ടെൻ കെ ജംസ് എന്തായാലും വെർത്തായിട്ടുണ്ട്. ഓക്കെ, ജാവോ ഫെലിക്സ്, ഇസ്കോ, അങ്ങനെ കുറെ കാർഡ്സ് ഒക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ലെവ്യാഷിന്റെ സ്റ്റാറ്റ്സ് ഒക്കെ ജസ്റ്റ് എടുത്ത് നോക്കാം. എൻ്റെ മോനെ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത സ്റ്റാറ്റ്സ് ഒക്കെ ആണ് ഗൈസ്. എന്തായാലും ഈ ഒരു pack എന്തായാലും മസ്റ്റ് ട്രൈ ആണ്, വെർത്തായിട്ടുള്ള കാർഡ്സ് കിട്ടും ഗൈസ്. അങ്ങനെ നമ്മുടെ സെക്കൻഡ് അക്കൗണ്ടിലെ എക്സ്ട്രാ ടൈമിലോട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ടെൻ കെൻ്റെ ഓപ്പൺ ചെയ്യുക എന്ന് പറയില്ല, നമ്മൾ ഫൈവ് തൗസൻഡ് ആണ് ഗൈസ് ഓപ്പൺ ചെയ്യുള്ളൂ, കാരണം ടെൻ തൗസൻഡ് വെരി ബാഡ്. നമുക്ക് ഷാർട്സ് ആണ് ഗൈസ് വേണ്ടത്. സോ ഷാർട്സിൻ്റെ പിക്ക് തന്നെ ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് ട്രൈ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. Let's go. Oh, thirty shards കിട്ടിയിട്ടുണ്ട്, not bad. Okay, here we go. Next five thousand open ചെയ്യാൻ പോവാണ്. Let's go. E A Sports നമ്മളെ മെയിൻ അക്കൗണ്ട് തന്ന പോലെ തന്നെ ഒരു നൂറ്റമ്പത് ഷാർട്സ് താടാ. ഓക്കെ, വന്നിട്ടുണ്ട്. ഓ ഗൈസ്, ഫോർട്ടി ഷാർട്സ് കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് എഴുപത് ഷാർട്സ് കിട്ടിയിട്ടുണ്ട് ഈ രണ്ട് പിക്കുന്നതായിട്ട്. ഗൈസ് അങ്ങനെ ഞാൻ തേർഡ് അക്കൗണ്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഗൈസ് ഞാൻ ഈ ഒരു പാക്ക് ജസ്റ്റ് ട്രൈ ചെയ്യാൻ പോവാണ്. സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ വൺ ഓൺ എയ്റ്റ് തൊട്ട് വൺ ഓൺ തേർട്ടി വരെയാണ് ചാൻസ് പ്ലേയേഴ്സിനെ കിട്ടാനുള്ളത്. യാ കുറേ പേർക്കൊക്കെ നല്ല കാർഡ്സ് കിട്ടിയത് കണ്ടായിരുന്നു. എന്തായാലും നമുക്കും നല്ല കാർഡ്സ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഓപ്പൺ ചെയ്യാ.
ഓക്കെ ഗൈസ്, ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വാക്കൗട്ട് എന്തായാലും കൺഫേം ആണ്. Yeah guys, okay, big flag ബെൽജിയമാണ്. ഡിബ്രൂണെ no guys, ഏതൊരു വൺ ഓൺ എയ്റ്റിന്റെ കാർഡാ തോന്നുന്നു. യാ ഗൈസ്, നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നും കിട്ടുന്നില്ല. അവിടെ വൺ ഓൺ എയ്റ്റ് തന്നെ തന്നമാതിരി എന്തായാലും പോയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു അക്കൗണ്ടിൽ തന്നെ Ballon d'Or pack three കെന്റെ open ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, വാക്കൗട്ട് ഇട്ടിട്ടുണ്ട്. Let's go. Oh guys, left back no. അബേ യാർ ഗൈസ്, ഞാൻ ബ്രസീൽ കണ്ടപ്പോൾ റോബർട്ടോ കാർലോസ് ആണെന്ന്. നോ, റാഫീന്റെ കാർഡ് കിട്ടിയിട്ടുണ്ട് വൺ ഓൺ ടെന്നിന്റെ. Let's go, double card തന്നെയാണ്. ഓ ഗൈസ്, ഈ കാർഡ് ട്രേഡബിൾ ആണ്, വിറ്റ് പോവാ നോക്കാം. അറൗണ്ട് ടു ബില്യൺ കോയിൻസിന്റെ അടുത്തൊക്കെ ഉണ്ട് വാല്യൂ. ഓ നോ ഗൈസ്, ഒരു രക്ഷയില്ല, വിറ്റ് പോകാൻ ചാൻസ് ഇല്ല. കുറച്ച് ടൈം എടുക്കുമായിരിക്കും എന്തായാലും. ഗൈസ് ഗൈസ് പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം. ഈ ഒരു സെക്ഷനിൽ നമുക്ക് കുറച്ച് റിവാർഡ്സ് ഉണ്ടായിരുന്നു. Day one, day two, day three, day four, five എന്ന് പറഞ്ഞ റിവാർഡ്സ്. അപ്പോൾ ഈ ഒരു ഡെയിലി റിവാർഡായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് കാർഡ്സ് ഞാൻ കാണിച്ചു തരാം.
ഗൈസ്, ഡേ വൺ തന്നെ നമുക്ക് വെർജിൽ വാൻഡേക്കിന്റെ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബട്ട് ഗൈസ്, എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല.
ചങ്ങായിന്റെ വാല്യൂ നോക്കുകയാണെങ്കിൽ തന്നെ ഗൈസ് അറൗണ്ട് ഫോർ ബില്യൺ കോയിൻസിന്റെ അടുത്തുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു കാർഡ് ഗൈസ് ഇപ്പോൾ എന്റെ കയ്യിലുണ്ട്, വിറ്റ് പോയിട്ടില്ല ഇതുവരെ. ഗൈസ് ഇതിന് ഡേ ടു ഡേ ടു ആണ് ഗൈസ് ഞാൻ ശരിക്കും ഞെട്ടിയത്.
ഗൈസ്
കാരണം റോബോട്ടോ കാർലോസിന്റെ കാർഡ് കിട്ടി ഗൈസ് എനിക്ക്. അതും ഈ ഒരു ചെറിയ pack എന്നാണ് ഗൈസ് കിട്ടിയിട്ടുള്ളത്. ഗൈസ് ടു ഡേയ്സ് ആണ് നമുക്ക് അടുപ്പിച്ചിട്ട് Luck ഉണ്ടായിട്ടുള്ളത്. Thank you sports, ഇങ്ങനെ തന്നെ എന്തായാലും കണ്ടിന്യൂ ചെയ്യുക. ഗൈസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ നല്ല കാർഡ്സ് ഈ pack നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റിൽ അറിയിക്കുക. സോ ഗൈസ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് എല്ലാം ചെയ്യുക. പിന്നെ ഗൈസ് നിങ്ങൾക്ക് ഏത് കാർഡ്സ് ആണ് ടോപ്പായിട്ട് കിട്ടിയെന്ന് കൂടി കമന്റ് ചെയ്യുക ഈ രണ്ട് ഇവന്റ്സിനായിട്ട്. പിന്നെ guys F C mobile twenty six എങ്ങനെ ഉണ്ടെന്ന് കൂടി കമന്റ് ചെയ്യുക.
കുറെ പേര് ഗെയിം പ്ലേനെ പറ്റിയൊക്കെ ബാഡ് പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളെ ഹോണസ്റ്റ് റിയാക്ഷൻ കമന്റിൽ അറിയിക്കുക.
That's it. എന്തായാലും നെക്സ്റ്റ് ഒരു കിടിലൻ വീഡിയോ കാണാം. ബൈ.